സുഹൃത്തുക്കളെ, ഇതാണ് ജീറാനയിലുള്ള കിണർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നപ്പോൾ വെള്ളമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ ജിഅ്റാന എന്ന ഒരു പെണ്ണാണ് ഈ കിണർ കാണിച്ചു കൊടുത്തത്. നബിയെ, ഇവിടെ ഈ ഒരു കിണറുണ്ട്, പക്ഷേ അതിൽ വെള്ളമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേക്ക് തുപ്പിക്കൊടുത്തപ്പോൾ വെള്ളം പൊന്താൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിലവിൽ ഇതിൽ വെള്ളം ഉപയോഗിക്കൽ മംനുവാണ്, വിലങ്ങപ്പെട്ടതാണ്. പക്ഷെ ഇങ്ങനെ കിണർ ഇങ്ങനെ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇതിന് ജിഅ്റാന, ഈ സ്ഥലത്തിന് ജിഅ്റാന എന്ന പേര് വരാൻ കാരണം. അപ്പോൾ നബി തങ്ങൾ തുപ്പിയ കിണറാണ് ഈ കാണപ്പെടുന്നത്, ഈ വെള്ള കളറിലുള്ളത്. അപ്പോൾ ജിഅ്റാന എന്ന സ്ത്രീയാണ് നബി തങ്ങൾക്ക് ഇത് കാണിച്ചു കൊടുത്തത്. അപ്പോൾ വെള്ളമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ നബി തങ്ങൾ കാണിച്ചു കൊടുത്തു. നബി തങ്ങൾ അത് തുപ്പിയപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടായ ഒരു സ്ഥലമാണ് ജിഅ്റാന എന്ന സ്ഥലം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും കാണാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ജിറാനയിൽ നിന്ന് ഉംറ ചെയ്യാൻ, ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.